കേരള സഭാചരിത്രത്തിൽ പ്രമുഖമായ ഒരു ദേവാലയമാണ് Stthomas യാക്കോബായ സുറിയാനി പള്ളി, വടക്കൻ പറവൂർ. സിറിയൻ ഓർത്തഡോക്സ് എന്ന യാക്കോബായ വിശ്വാസികൾ പരിശുദ്ധനായി കാണുന്ന പരിശുദ്ധ മോർ GregoriosAbdulJaleel ബാവ കബറടങ്ങിയ ദേവാലയം എന്നത് ഈ ദേവാലയത്തിൻ്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്താറ് വൃശ്ചികം പതിനാറിനാണ് ഈ ദേവാലയം സ്ഥാപിതമായത്. ഈ ദേവാലയത്തിൻ്റെ മുൻവശത്ത് വട്ടെഴുത്തിൽ ഇങ്ങനെ എഴുതി വച്ചിട്ടുണ്ട്: മാറാൻ ഈശോമിശിഹ പിറന്നിട്ട് ആയിരത്തി അഞ്ഞൂറ്റി അറുപത്താറാം കാലം വൃശ്ചികം ഞായർ പതിനാറാം തീയതി പട്ടമന പറവൂർ മാർത്തോമ പള്ളിവെപ്പാൻ മാർ ഔസേപ്പ് മെത്രാനും മറ്റു പല ദേശത്ത് പട്ടക്കാരും എണങ്ങരും കൂടി കുരിശുനാട്ടി കുർബാനയും ചെയ്തു അന്ന് തന്നെ. ഈ വാക്കുകൾ ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത് കാണാൻ സാധിക്കും. ബാബിലോണിലെ അഥവാ കൽദായ Catholic പാത്രിയാർക്കീസായിരുന്ന മാർ ശേമാവൂൻ യോഹന്നാൻ സുലാഖ പാത്രിയാർക്കീസിൻ്റെ സഹോദരൻ ആയിരുന്ന മാർ ഔസേപ്പ് സുലാഖയാണ് ഈ ദേവാലയം കൂദാശ ചെയ്തത്. മാർ യാക്കോബ് എന്ന മെത്രാന്റെ കാലശേഷം മാർ ശേമാവൂൻ യോഹന്നാൻ സുലാഖ പാത്രിയാർക്കീസിൻ്റെ പിൻഗാമിയായിരുന്ന മാർ അബ്ദീഷോ നാലാമൻ മാറോൻ പാത്രിയാർക്കീസ് സുലാഖ പാത്രിയാർക്കീസിൻ്റെ സഹോദരനും തൻ്റെ ഒപ്പം റോമിലേക്ക് മാർപ്പാപ്പായെ കാണാൻ കൂടെ വരികയും ചെയ്ത മാർ ഔസേപ്പ് എന്ന ഔസേപ്പ് സുലാഖ മെത്രാനെ മലങ്കരയിലേക്ക് നസ്രാണികളെ ഭരിക്കാൻ അയച്ചു. അദ്ദേഹമാണ് ഈ ദേവാലയം കൂദാശ ചെയ്തത്. അത് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഈ ശിലയിൽ പല ചരിത്ര സത്യങ്ങളുമുണ്ട്. മലങ്കരയിൽ പൗരസ്ത്യ സുറിയാനി ഭാഷയാണ് ഉപയോഗിച്ചിരുന്നത് എന്നതിന് മാറാൻ ഈശോമിശിഹ മാർ എന്ന് മേൽപ്പട്ടക്കാരൻ്റെ പേരിനു മുമ്പിൽ ചേർത്തിരിക്കുന്നത്, കുർബാന എന്ന വാക്ക്, ഇവയെല്ലാം അതിന് തെളിവാണ്. ആയിരത്തി അറുന്നൂറ്റി അൻപത്തി മൂന്ന് മെയ് ഇരുപത്തിരണ്ടിന് ആലങ്ങാട് പള്ളിയിൽ വെച്ച് മാർത്തോമ ക്രിസ്ത്യാനികളുടെ തോമ അർക്കദിയാക്കോനെ പന്ത്രണ്ട് വൈദികർ ചേർന്ന് ഒന്നാം മാർത്തോമ എന്ന പേരിൽ മെത്രാനാക്കിയ കാര്യം ആലങ്ങാട് പള്ളിയുടെ ചരിത്രം വിവരിച്ചപ്പോൾ പറഞ്ഞിരുന്നുവല്ലോ. അത് കല്ലിശ്ശേരി പള്ളിയിലെ ആഞ്ഞിലിമൂട്ടിൽ ഇട്ടിത്തൊമ്മൻ കത്തനാർ ഹാജരാക്കിയ ഒരു കത്തിൻ്റെ ബലത്തിലായിരുന്നു എന്നും വ്യക്തമാക്കിയതാണ്.
ഇട്ടിത്തൊമ്മൻ കത്തനാർ വ്യാജമായാണ് രണ്ട് കത്തുകൾ നിർമ്മിച്ചത് എന്ന് അദ്ദേഹത്തിൻ്റെ അനന്തരവൻ ചെങ്ങന്നൂർക്കാരൻ ചെങ്കൽ ഇട്ടി ശമാശൻ സത്യവാങ്മൂലം വ്യക്തമാക്കി. ഈ ശമാശനാണ് മൈലാപ്പൂരിൽ പോയി അഹുത്തുള്ള മെത്രാനെ കണ്ടവരിൽ ഒരാൾ. കൂടാതെ അലക്സാണ്ടർ ഏഴാമൻ പാപ്പ മലങ്കരയിലെ പ്രശ്നം പരിഹരിക്കാൻ അയച്ച പേപ്പൽ കമ്മിസറി വഴി കൊടുത്തയച്ച തിരുവെഴുത്തിൽ അഹുത്തുള്ള പാത്രിയർക്കീസ് മാർപ്പാപ്പയുടെ അറിവോടെ വന്നതല്ല എന്നും പരിശുദ്ധ സിംഹാസനത്തിൻ്റെ അനുമതി ഇല്ലാതെയാണ് കാനോനികമായി അല്ല തോമ അർക്കദ്യാക്കോൻ ഒന്നാം മാർത്തോമ എന്ന പേരിൽ മെത്രാനായത് എന്നും വ്യക്തമാക്കിയിരുന്നു. സത്യം മനസ്സിലാക്കിയ ഭൂരിഭാഗം പള്ളികളും ഒന്നാം മാർത്തോമയെ ഉപേക്ഷിച്ചു. പോർച്ചുഗീസ് പദ്രുവാദോ അധികാരത്തിൽ വീർപ്പുമുട്ടിയ നസ്രാണികൾ എങ്ങനെയും ഇതിൽ നിന്ന് രക്ഷപ്പെടണമെന്ന് ആഗ്രഹിച്ചിരുന്നു. ആ ആഗ്രഹത്തിൽ തങ്ങളുടെ നേതാവിനെ മെത്രാനാക്കിയാൽ സുറിയാനി റീത്തിന്റെ വ്യക്തിത്വം സംരക്ഷിക്കപ്പെടുകയും പോർച്ചുഗീസ് അടിമത്തം അവസാനിക്കുകയും ചെയ്യും എന്ന സമുദായ സ്നേഹത്താലായിരിക്കാം ഇട്ടിത്തൊമ്മൻ കത്തനാർ ഇങ്ങനെ വ്യാജമായി കത്തുകൾ നിർമ്മിച്ചത്. എന്നിരുന്നാലും അത് പിന്നീട് Catholic ഐക്യത്തിൽ നിന്നുള്ള വേർപാടിലേക്ക് അവരെ നയിച്ചു. ഒന്നാം മാർത്തോമായ്ക്കും ഇട്ടിത്തൊമ്മൻ കത്തനാർക്കും സെബസ്ത്യാനിയാൽ മുടക്കപ്പെടുന്നതുവരെ Catholic സഭയോടോ പരിശുദ്ധ റോമാ മാർപ്പാപ്പായോടോ യാതൊരു എതിർപ്പും ഉണ്ടായിരുന്നില്ല. ചുങ്കം പള്ളിക്ക് മാർപ്പാപ്പ നൽകിയ ദണ്ഡവിമോചന കത്ത് ഒന്നാം മാർത്തോമായെ അലക്സാണ്ടർ ഏഴാമൻ മാർപ്പാപ്പ മലങ്കര മെത്രാനായി നിയമിച്ച ലത്തീൻ ഭാഷയിലുള്ള തിരുവെഴുത്താണ് എന്ന് ഇടപ്പള്ളിപ്പള്ളിയിലും മുളന്തുരുത്തിപ്പള്ളിയിലും വെച്ച് പറയുകയും അവിടെ കൂടിയ ജനങ്ങളെ മാർപ്പാപ്പായുടെ തിരുവെഴുത്ത് മുത്തിപ്പിക്കുകയും ചെയ്തത് ഈ ചരിത്ര സത്യം വ്യക്തമാക്കുന്നു. പേപ്പൽ കൊമ്മസറിയായിരുന്ന സെബസ്ത്യാനിയും ഒന്നാം മാർത്തോമായും തമ്മിൽ പല ചർച്ചകളും നടത്തിയെങ്കിലും അതൊന്നും വിജയിച്ചില്ല. ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്ന് ജനുവരി മുപ്പത്തിയൊന്നിന് കടുത്തുരുത്തിപ്പള്ളിയിൽ വെച്ച് പറമ്പിൽ ചാണ്ടിക്കത്തനാരെ മാർത്തോമാ നസ്രാണികളുടെ മെത്രാനാക്കി സെബസ്ത്യാനി അഭിഷേകം ചെയ്യുകയും ഒന്നാം മാർത്തോമയെയും ആഞ്ഞിലിമൂട്ടിൽ ഇട്ടിത്തൊമ്മൻ കത്തനാരെയും മഹറോൻ ചൊല്ലുകയും സഭയിൽ നിന്ന് മുടക്കുകയും ചെയ്തു. മുപ്പത്തിരണ്ട് പള്ളികൾ ഒന്നാം മാർത്തോമയ്ക്ക് ഒപ്പവും എൺപത്തിനാല് പള്ളികൾ പറമ്പിൽ ചാണ്ടി മെത്രാനോടൊപ്പവും നിന്നു.
അകത്തോലിക്കനായി തീർന്ന ഒന്നാം മാർത്തോമ തന്റെ മെത്രാൻ പട്ടം ശരിയാക്കുന്നതിനു വേണ്ടി വിവിധ പാത്രിയാർക്കീസുമാരുമായി കത്ത് ഇടപാടുകൾ നടത്തി. അങ്ങനെ ആയിരത്തി അറുന്നൂറ്റി അറുപത്തിയഞ്ചിൽ ഈ ക്ഷണം സ്വീകരിച്ച് ജെറുസലേം പാത്രീസ് അഥവാ മെത്രാപ്പോലീത്തയായിരുന്ന മോർ GregoriosAbdulJaleel ബാവ പൊന്നാനി തുറമുഖത്ത് കപ്പലിറങ്ങി. ഇത് മാർത്തോമാ നസ്രാണികളുടെ സഭാചരിത്രത്തിൽ വളരെ നിർണായകമായ ഒരു സംഭവമാണ്. ഒന്നാം മാർത്തോമായും അനുയായികളും അദ്ദേഹത്തിന്റെ ഉപദേശങ്ങൾ സ്വീകരിച്ചു. അബ്ദുൾ ജലീൽ ബാവ എ ഡി നാനൂറ്റി അൻപത്തി ഒന്നിലെ കാൽസിദോൺ സുനാദോസോടെ റോമാ സഭയുമായുള്ള കൂട്ടായ്മയിൽ നിന്നും പിരിഞ്ഞുപോയ പശ്ചിമേഷ്യയിലെ യാക്കോബായ സഭയിൽപ്പെട്ട വ്യക്തിയായിരുന്നു. മുസോലിൽ ആണ് അദ്ദേഹം ജനിച്ചത്. ബാവ ഈ പള്ളിയിൽ ആയിരത്തി അറുന്നൂറ്റി എഴുപത്തിയൊന്ന് ഏപ്രിൽ പതിനാലിന് കാലം ചെയ്ത് ഇവിടെ തന്നെ അടക്കപ്പെട്ടു. ഈ കാണുന്നതാണ് പരിശുദ്ധ അബ്ദുൾ ജലീൽ ബാവായുടെ കബറിടം. ആയിരത്തി അറുന്നൂറ്റി അറുപത്തിയഞ്ചിലെ മൂന്ന് നോമ്പിൽ മോർ ഗ്രിഗോറിയോസിനെ മാർപ്പാപ്പ അയച്ചതാണ് എന്ന് ഇട്ടിത്തൊമ്മൻ കത്തനാർ ഇടപ്പള്ളിയിൽ വെച്ച് പ്രസംഗിച്ചതായി ചരിത്രത്തിൽ കാണുന്നു. അബ്ദുൾ ജലീൽ ബാവായുടെ കുർബാന കണ്ടയുടനെ അദ്ദേഹം റോമിൽ നിന്ന് വന്നതല്ലെന്ന് പറഞ്ഞ് മാർത്തോമ ഒന്നാമന്റെ കീഴിലുള്ള ജനങ്ങൾ അദ്ദേഹത്തെ സ്വീകരിക്കുവാൻ വിമുഖത പ്രകടിപ്പിച്ചു. അപ്പോൾ ഒന്നാം മാർത്തോമായുടെ പ്രേരണയാൽ അദ്ദേഹം ലത്തീൻ കാപ്പകൾ ധരിച്ചു എന്ന് ചരിത്രരേഖകളിൽ കാണുന്നു. പരിശുദ്ധ അബ്ദുൾ ജലീൽ ബാവ ആയിരത്തി അറുന്നൂറ്റി അറുപത്തിയഞ്ച് ജൂലൈ മാസം ഒന്നാം തീയതി ഒന്നാം മാർത്തോമായുടെ അഭിഷേക പോരായ്മകൾ എല്ലാം നീക്കി മിത്രാഭിഷേകം നടത്തി എന്ന് ചില രേഖകളിൽ കാണുന്നു. ബാവയുടെ പിതാവ് വലിയ ധനികനായിരുന്നു. പിതൃ സ്വത്തിൽ നിന്നും നല്ല ഒരു പങ്ക് മലങ്കരയിൽ കൊണ്ടുവന്ന് ഈ ദേശത്ത് നിലം വാങ്ങുകയും ആ വസ്തുവകകൾ പിന്നീട് ഈ പള്ളിയുടേതായി തീരുകയും ചെയ്തു. ബാവ ഒന്നാം മാർത്തോമായുടെ കക്ഷികളെ മലങ്കരയിൽ ഇല്ലാതിരുന്ന പുതിയൊരു വിശ്വാസ രീതി പരിചയപ്പെടുത്തുകയും പുതിയ രീതികൾ സ്വീകരിച്ച തോമാപക്ഷക്കാർ പുത്തങ്കൂറുകാർ എന്ന് വിളിക്കപ്പെടുകയും ചെയ്തു. ഈ പള്ളിയിലാണ് ബാവ അന്ത്യനാളുകൾ ചെലവഴിച്ചത്. മരണസമയം മുൻപേ ഗ്രഹിച്ച ബാവ കുളിച്ച് അംശവസ്ത്രങ്ങൾ ധരിച്ച് പള്ളിയിൽ പ്രവേശിച്ച് ആയിരത്തി അറുന്നൂറ്റി എഴുപത്തിയൊന്ന് ഏപ്രിൽ ഇരുപത്തി ഏഴാം തീയതി മരണം പ്രാപിച്ചു. അബ്ദുൾ ജലീൽ ബാവ ഒരു വിശുദ്ധ ജീവിതം നയിച്ച വ്യക്തിയായിരുന്നു. ബാവ ഈ പള്ളിയിൽ താമസിച്ചപ്പോൾ ഉപയോഗിച്ചിരുന്ന കട്ടിലാണ് ഈ കാണുന്നത്.
പരിശുദ്ധ ബാവ കുറച്ചു വർഷം ഈ പള്ളിയിൽ താമസിക്കുകയും മലങ്കരയിലെ ഈ മണ്ണിൽ കബറടങ്ങുകയും ചെയ്തു. യഥാർത്ഥത്തിൽ ഒന്നാം മാർത്തോമായ്ക്കും അനുയായികൾക്കും പരിശുദ്ധ റോമാ മാർപ്പാപ്പായോടും Catholic വിശ്വാസത്തോടും യാതൊരു എതിർപ്പും ഉണ്ടായിരുന്നില്ല. പിന്നീട് കൂനൻകുരിശ് സത്യവും നടന്ന സംഭവങ്ങളും മാർപ്പാപ്പായുടെ പരമാധികാരത്തിന് എതിരായിരുന്നു എന്ന് വരുത്തി തീർക്കുകയാണ് ഉണ്ടായത്. പരിശുദ്ധ യാക്കോബായ സുറിയാനി സഭയിലെ ഒരു തീർത്ഥാടന കേന്ദ്രം കൂടിയാണ് ഈ ദേവാലയം. വടക്കൻ പറവൂർ യാക്കോബായ സുറിയാനി പള്ളിയെക്കുറിച്ചുള്ള ചരിത്ര അറിവുകൾ വ്യക്തമായല്ലോ. അടുത്ത ഭാഗത്ത് മറ്റൊരു പുരാതന നസ്രാണി പള്ളിയെ നമുക്ക് പരിചയപ്പെടാം.